മനുഷ്യ ശരീരത്തിന്റെ വളർച്ചയ്ക്കും നിലനിൽപ്പിനും അത്യന്താപേക്ഷിതമായ ജൈവ സംയുക്തങ്ങളാണ് ജീവകങ്ങൾ അഥവാ വൈറ്റമിൻസ്. വൈറ്റമിൻ സി അല്ലെങ്കിൽ അസ്കോർബിക് ആസിഡ് അവയിലൊന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ആൽബർട്ട് സെന്റ് ഗ്യോർഗിയാണ് വൈറ്റമിൻ സിയെ ആദ്യമായി അഡ്രീനൽ ഗ്രന്ഥിയിൽ നിന്നും വേർതിരിച്ചെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ നോർമൻ ഹാവർത്ത് വൈറ്റമിൻ സിയുടെ രാസഘടന കണ്ടെത്തി. വൈറ്റമിൻ സിയുടെ അഭാവം മൂലമുണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണ് സ്കർവി. എ ഡി പതിനാറിനും പതിനെട്ടിനുമിടയിൽ സ്കർവി രോഗം പിടിപെട്ട് രണ്ട് ദശലക്ഷത്തിലധികം നാവികർ മരിച്ചതായി കണക്കാക്കുന്നു. റോയൽ നേവിയിലെ സർജനായിരുന്ന ജെയിംസ് ലിൻഡ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴിൽ സ്കർവി ബാധിച്ച നാവികർക്ക് പ്രതിവിധിയായി കപ്പലിൽ വെച്ച് ഓറഞ്ച് നീരും നാരങ്ങാ നീരും നൽകിയതാണ് വൈറ്റമിൻ സിയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ പരീക്ഷണം. വൈറ്റമിൻ സി ഇന്ന് ഔഷധമായി ലഭ്യമാണ്. മനുഷ്യ ശരീരത്തിന് വൈറ്റമിൻ സി സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമല്ല. അതിനാൽ വൈറ്റമിൻ സിയെ ഒരു അവശ്യ പോഷകമായി, അതായത് എസൻഷ്യൽ ന്യൂട്രിയൻ്റായി കണക്കാക്കുന്നു. മാത്രമല്ല, വൈറ്റമിൻ സി വെള്ളത്തിൽ ലയിക്കുന്നതിനാൽ ശരീരത്തിനുള്ളിൽ നിന്നും പുറന്തള്ളപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. മനുഷ്യരെ പോലെ തന്നെ പക്ഷികൾ, മത്സ്യങ്ങൾ, കുരങ്ങുകൾ, ഗിനിപ്പന്നികൾ, ചിമ്പാൻസി, ഒറാങ്കുട്ടൻ തുടങ്ങിയവയ്ക്കും വൈറ്റമിൻ സി ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയില്ല. എന്നാൽ പട്ടി, പൂച്ച തുടങ്ങിയവയ്ക്ക് വൈറ്റമിൻ സി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നുമുണ്ട്. നമ്മൾ ആഹാരമായി കഴിക്കുന്ന പഴങ്ങളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നും ശരീരത്തിന് ആവശ്യമുള്ള വൈറ്റമിൻ സി ലഭിക്കുന്നു. വൈറ്റമിൻ സി ശരീരത്തിലെ കൊളാജൻ നിർമ്മാണത്തിലെ ഒരു അവശ്യ ഘടകമാണ്. ഇതുകൂടാതെ വൈറ്റമിൻ സി ഒരു ആന്റി ഓക്സിഡന്റായി പ്രവർത്തിക്കുന്നു. മുറിവുകൾ ഉണങ്ങുന്നതിനും ശരീരത്തിന്റെ പ്രതിരോധ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനും ഇരുമ്പിന്റെ ആഗിരണത്തിനും മറ്റുമെല്ലാം വൈറ്റമിൻ സി അത്യന്താപേക്ഷിതമാണ്. വൈറ്റമിൻ സി ഉൽപ്പാദിപ്പിക്കാനുള്ള ജീൻ മനുഷ്യകോശങ്ങളിലുണ്ട്. പക്ഷേ അവ വർഷങ്ങൾ നീണ്ട പരിണാമ പ്രക്രിയയിലൂടെ മ്യൂട്ടേഷനുകൾക്ക് വിധേയമായി പ്രവർത്തനരഹിതമായിരിക്കുന്നു. ഈ വസ്തുത നമുക്ക് അതിശയമായി തോന്നാം. ഇത്രയും അത്യന്താപേക്ഷിതമായ ധർമ്മം നിർവഹിക്കുന്ന ഒരു ജീൻ മനുഷ്യരുൾപ്പെടെയുള്ള ജീവികളിൽ നിന്ന് എങ്ങനെ നഷ്ടപ്പെട്ടു? മാത്രമല്ല, ഈ ജീൻ നഷ്ടപ്പെട്ട ജീവിവർഗങ്ങൾ എങ്ങനെ പരിണാമ പ്രക്രിയയിലൂടെ നിലനിർത്തപ്പെട്ടു? വൈറ്റമിൻ സിയുടെ നിർമ്മാണ പ്രക്രിയ ഒന്ന് പരിശോധിക്കാം. കോശങ്ങളുടെ ഉള്ളിൽ വെച്ച് വൈറ്റമിൻ സിയുടെ നിർമ്മാണത്തിൽ എൽ ഗുലോണോ ഗാമ ലാക്ടോൺ എന്ന പദാർത്ഥം അസ്കോർബിക് ആസിഡായി മാറുന്ന അവസാന ഘട്ടത്തിൽ പ്രവർത്തിക്കുന്ന ജീനാണ് ഗുലോണോ ലാക്ടോൺ ഓക്സിഡൈസ് അല്ലെങ്കിൽ ഗ്യൂലോ. ഈ ജീനിൽ മ്യൂട്ടേഷനുകൾ നടന്ന് നിഷ്ക്രിയമായതിനാലാണ് വൈറ്റമിൻ സിയുടെ ഉൽപ്പാദനം നടക്കാത്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ആൽബർട്ട് ലെനിഞ്ചറാണ് ഇത് കണ്ടെത്തിയത്. ഇങ്ങനെ നിഷ്ക്രിയമായിരിക്കുന്ന ജീനുകളെ സ്യൂഡോ ജീനുകൾ എന്ന് പറയുന്നു. മനുഷ്യരിൽ വൈറ്റമിൻ സിയുടെ സ്യൂഡോ ജീനുകൾ എങ്ങനെ ഉണ്ടായി എന്നതിന് നിരവധി വിശദീകരണങ്ങൾ നിലവിലുണ്ട്. ഇതിലൊന്നാമത്തേത്, വൈറ്റമിൻ സിയുടെ ഉൽപ്പാദനത്തിൽ ഒരു ഉപോൽപ്പന്നമായി ഉണ്ടാകുന്ന ഹൈഡ്രജൻ പെറോക്സൈഡ് രാസപ്രവർത്തന സ്വഭാവമുള്ള ഓക്സിജൻ അഥവാ റിയാക്റ്റീവ് ഓക്സിജൻ സ്പീഷീസ് പുറപ്പെടുവിക്കുന്നു. ഇത് കോശങ്ങൾക്ക് നാശകാരിയാണ്. ഇത്തരത്തിൽ വൈറ്റമിൻ സിയുടെ ഉൽപ്പാദനത്തിലൂടെ കോശങ്ങൾ നശിക്കാതിരിക്കാൻ ഗ്യൂലോ ജീനുകൾ മ്യൂട്ടേഷന് വിധേയമായി.
ഇത് ഒരു തരത്തിൽ മനുഷ്യജീവൻ നിലനിർത്താൻ സഹായകമാണ്. രണ്ടായിരത്തി ഒന്നിൽ ഹാലിവെൽ ഇതിനെക്കുറിച്ച് പരാമർശിച്ചത് വൈറ്റമിൻ സി ശരീരത്തിൽ നിർമ്മിച്ചാൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉണ്ടാകുന്നതിലൂടെ ഇല്ലാതാകുന്നു എന്നാണ്. നോൾസും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും രണ്ടായിരത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാനോയും ഡി ടുലിയോയും മറ്റൊരു വിശദീകരണം നൽകുന്നു. കോശങ്ങൾക്കുണ്ടാകുന്ന സ്ട്രെസ് നേരിടുന്നതിന് സഹായിക്കുന്ന പ്രോട്ടീനായ hypoxia inducing factor one alpha H I F one ആൽഫയുടെ അളവിനെ നിയന്ത്രിക്കുന്നതിന് വൈറ്റമിൻ സിക്ക് പങ്കുണ്ട്. വൈറ്റമിൻ സിയുടെ അളവ് കുറഞ്ഞിരുന്നാൽ ഹിഫ് വൺ ആൽഫയുടെ പ്രവർത്തനം കൂടുകയും അത് സ്ട്രെസ്സിനെ നേരിടുകയും ചെയ്യും. ഇതിലൂടെ കോശങ്ങൾ നശിക്കുന്നത് തടയാനാകും. രസകരമായ മറ്റൊരു അനുമാനം ഇങ്ങനെയാണ്. പതിവായി പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നവർക്ക് വൈറ്റമിൻ സിയുടെ കുറവുണ്ടാകുന്നില്ല. കാടുകളിൽ പെറുക്കി തിന്നു കഴിഞ്ഞിരുന്ന കാലം മുതൽ മനുഷ്യന് ആവശ്യാനുസരണം കായ്കനികൾ ലഭിച്ചിരുന്നു. അതിനാൽ ശരീരത്തിന് സ്വന്തമായി വൈറ്റമിൻ സി ഉൽപ്പാദിപ്പിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഈ കാരണം കൊണ്ടാണ് വൈറ്റമിൻ സി ഉൽപ്പാദിപ്പിക്കുന്ന ജീൻ നിഷ്ക്രിയമായത്. വൈറ്റമിൻ സിയുടെ ജീനായ ഗിലോണോലാക്ടോൺ ഓക്സിഡൈസ് ഒരു സ്യൂഡോ ജീനായി നിൽക്കുമ്പോഴും മറ്റു ജീനുകളുടെ പ്രവർത്തനത്തെ സ്വാധീനിക്കാനും നിയന്ത്രിക്കാനും കഴിയുന്നതിനാൽ ഒരു എപ്പിജനറ്റിക് ധർമ്മം ഈ ജീനിന് നിർവഹിക്കാനുണ്ടെന്ന് ശാസ്ത്രജ്ഞർ അനുമാനിക്കുന്നു.